അല്ല, ഈ മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ഈ സ്ത്രീ, ഈ യുവതി എങ്ങനെ അഞ്ച് പ്രസവം താങ്ങി എന്നുള്ളതാണ്.
എൻ്റെ പൊന്നു മലൻ നമ്പ്യാരെ, മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയ്ക്ക് ഈ സ്ത്രീ അഞ്ച് പ്രസവം താങ്ങിയിട്ടുണ്ടെങ്കിലേ, സുരേഷ് ഗോപിൻ്റെ വൈഫും അഞ്ച് താങ്ങിയിട്ടുണ്ട് മുപ്പത്തഞ്ചായപ്പോഴേക്കും, നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ വൈഫും താങ്ങിയിട്ടുണ്ട് നാലെണ്ണം, മുപ്പത്തഞ്ചായി ഉണ്ടായിരുന്നുള്ളൂ, ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ മലൻ നമ്പ്യാർ കാര്യം ചെയ്, ഒന്ന് ഗോപിച്ചേട്ടനെ വിളിച്ച് ചോദിക്കണം എങ്ങനെ താങ്ങി നിങ്ങളുടെ ഭാര്യ അഞ്ചെണ്ണത്തിന് ഏ മുപ്പത്തഞ്ച് വയസ്സിൽ. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണകുമാരേട്ടനോട് ഒന്നുകൂടി ചോദിച്ചു നോക്കുക എങ്ങനെ താങ്ങി നാലെണ്ണത്തിന് എന്നുള്ളത്. ആ ഗുട്ടൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ. ഈ മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും അറിയില്ലാന്ന്, മുസ്ലിങ്ങളൊന്നും ഇപ്പം അത്ര ഉണ്ടാക്കുന്നില്ല മക്കളെ. അപ്പം ഇജ്ജ് പറഞ്ഞു കൊടുക്കണം, ഇവരോടൊക്കെ ചോദിച്ചിട്ട് വേണം എൻ്റെ ഈ ചെറ്റ വർത്താനം ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ. കേട്ടടാ മലൻ നമ്പ്യാരെ.
ഈ തെണ്ടികൾ ഇങ്ങനെ തന്നെയാ പറയാ, തെണ്ടി തന്നെ വിളിക്കണം. എന്നിട്ട് ഇവന്റെ കുടുംബക്കാര് പറയും, ആ നീ അങ്ങനെ ചെയ്ത്. കാരണം ഈ പെണ്ണ് അഞ്ചും ആറും പെറ്റ് കൊല്ലം കൊല്ലം പെറ്റ് ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയോ വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേ അവളെ ആരോഗ്യസ്ഥിതിയോ ഒന്നും നോക്കാതെ രാത്രി ഇവന്റെ കൂടെ കാമം തീർക്കാൻ പോവാൻ പറ്റുന്നില്ല. അതാണ്.
ശ്രീമതി Nuzarath Jahan, മലപ്പുറത്തെ പറ്റി ഒരക്ഷരം ഇപ്പൊ പറയാൻ പറ്റില്ല.
ഓക്കെ, ഇതിനെ പിന്നെ പ്രസവ ജിഹാദ് പ്രസവം എന്ന് വിളിക്കാം നമുക്ക്. ഇതിനാണ് ജിഹാദ് പ്രസവം നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ. കാരണം
ഇതുപോലത്തെ വായ്ത്താളടിക്കാൻ പറ്റുന്ന ഒരു എന്താ അതിനൊക്കെ വിളിക്കേണ്ടതില്ലേ? ഏ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിലേ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ജിഹാദിൻ്റെ പേരും പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണം. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് ജിഹാദാണല്ലോ. കൂടെ ലവ്ന്നോ പ്രേമംന്നോ നാർക്കോട്ടിക്ന്നോ ഒക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മതി, പിന്നെ അങ്ങ് ബാക്കിയുള്ളത് നമ്മുടെ സംഖ്യകളായിക്കോളും ബാക്കി കാര്യങ്ങൾ. അങ്ങനെ അവർക്കൊക്കെ വേണ്ടി അവരെ വാലയും തൂങ്ങി, അല്ല അവരെ പല സ്ഥലങ്ങളിലും തൂങ്ങി ജീവിക്കുന്ന കുറേ ജന്മങ്ങൾ, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ജന്മമാണ് ഇത്. ഏതായാലും കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് പറയാം, കേക്ക്.
ഇത് പിന്നെ ശരീഅത്ത് ശരീഅത്തിന്റെ കൂടെ പോവാന്ന് പറയുന്നത് ഈ ശരീഅത്ത്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ശരീഅത്ത് നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ട. ശരീഅത്തിലൂടെ പോയി പ്രസവിച്ചാല് പിന്നെ ഇവരുടെ ഓരോ എന്താ പറയാ, ഇവര് പ്രസവിക്കാൻ പോയാൽ ആ ഹോസ്പിറ്റലിന് ഇവരുടെ അടുത്ത പ്രസവത്തിനുള്ള ഉദ്ധാരണ ശേഷി നശിപ്പിക്കും മുസ്ലിം ആണെങ്കിൽ എന്നാണ് ഒരു പഠിത്തം പഠിച്ച് ഞാൻ കേട്ടത്. അപ്പൊ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടായി പോകും, മുസ്ലിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാതാവാനുള്ള ഹിന്ദു ഡോക്ടേഴ്സ് കാണിക്കും. അപ്പൊ ഹിന്ദു ആയ ഡോക്ടറുടെ അടുത്ത് പോവാണ്ടൊക്കെ വേണ്ടിയാണ് ഇപ്പൊ മുസ്ലിങ്ങൾ കുറെ ഹോസ്പിറ്റലുകൾ തുറന്നത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങളുടെ അടുത്ത് പോവാൻ പാടും. ഒരു ആശുപത്രിന്റെ പരസ്യം അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ആ
അല്ല, ഒരു ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുമോ? അതായത് ഹിന്ദു ആയിട്ടുള്ള ഡോക്ടർമാർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ഡോക്ടർമാരുടെ അടുത്തും പ്രശ്നമാണോ? ഇത് കേൾക്കുന്ന ആൾക്കാർ ചിന്തിച്ചു നോക്കണം. അവിടെ ആളുകളെ അടുപ്പിക്കണം, തെറ്റിക്കണം. അപ്പോൾ അവിടെ മതം കൊണ്ടുവരണം. മുസ്ലിം അല്ലാത്ത എന്നുള്ള വേർഡിന് പകരം അവിടെ ഹിന്ദു ആയിട്ടുള്ള ഡോക്ടർമാരെന്ന് തന്നെ പറഞ്ഞ് വെക്കണം. ഇവരുടെയൊക്കെ ഒരു പൈശാചിക ചിന്ത ഉണ്ടല്ലോ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ വൃത്തികെട്ട ഒരു ചിന്ത പുറത്തോട്ട് വന്ന് നിങ്ങൾ കണ്ടില്ലേ? ഹിന്ദു അവിടെ അതാണ് അതാണ് നമുക്ക് വേണ്ടത്. ഹിന്ദു മുസ്ലിം അടിയുണ്ടായി കഴിഞ്ഞാൽ ഈ താത്തക്കൊക്കെ അങ്ങ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് മാറി, പണ്ട് വയനാട്ടിൽ മത്സരിക്കുന്നു പറയുന്നു, സ്വയം പ്രഖ്യാപിത രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ വന്ന സ്ഥാനാർത്ഥിയായിരുന്നു, സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി. അപ്പം കുറച്ച് പേരും പെരുമയൊക്കെ വേണമെങ്കിൽ ഹിന്ദു മുസ്ലിം അടിയാണല്ലോ വേണ്ടതല്ലേ? ആ കറക്റ്റാ, ബാക്കി പറ.
ഹലാലായ പ്രസവം എല്ലാത്തിലും ഹലാല്. അപ്പൊ ഈ ഇതിനൊന്നും നമ്മൾക്ക് ചിരിക്കാന്നല്ലാതെ ഒന്നും പറയാൻ അറിയുന്നില്ലാത്തൊരവസ്ഥയിലാണ് പോണത് അവസ്ഥയിലാണ് പോണത്.
സത്യമാണ്. ഈ ഹലാൽ പ്രസവം എന്നൊക്കെ ഉള്ളത് ഇപ്പൊ താത്ത തുടക്കത്തിൽ പറഞ്ഞല്ലോ ജിഹാദി എന്നല്ല, ജിഹാദി പ്രസവം എന്ന്. അതുപോലെ തന്നെ ഹലാൽ പ്രസവം, ജിഹാദി പ്രസവം എന്നൊക്കെ ഈ താത്തൻ്റെ ഈ ഈ വിഷം വരുന്ന ഈ വാ ഉണ്ടല്ലോ അതിനേ വരുന്നുള്ളൂ. ഹലാൽ പ്രസവം എന്ന് ആരും എവിടെയും പറഞ്ഞിട്ടില്ല, ജിഹാദി പ്രസവം ആരും എവിടെയും പറഞ്ഞിട്ടില്ല. ഈ എന്താ പറയുക, ഹോസ്പിറ്റലിൽ ചെന്ന് പ്രസവിക്കാൻ പാടില്ല, വീട്ടിൽ തന്നെ പ്രസവിക്കണമെന്നും ഒരു ഖുർആനിലും പറഞ്ഞിട്ടില്ല. അത് ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ പല മതപണ്ഡിതന്മാരും വന്ന് പല ചാനലിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഖുർആനിലും പറഞ്ഞിട്ടില്ല വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ മാത്രമേ ഹലാൽ പ്രസവമുള്ളൂ എന്നുള്ളത്. പറ.
അപ്പൊ ഈ സിറാജുദ്ദീന് ഈ സിറാജുദ്ദീന് ഇത് കാണിച്ചത് സിറാജുദ്ദീന് അത് ഒരു സ്മൂത്തായ പിന്നെ ഒഴിവാക്കലാണിത്. അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ എന്റെ ഞാൻ കണ്ട അനുഭവത്തിലൂടെ പലതും ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമ്മൾ ചോദിക്കും മുസ്ലിം സ്ത്രീകളെ ഈ പർദ്ദട്ട് ഗിഫ്റ്റ് കൊടുത്ത് ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്ത് പർദ്ദട്ട് ശീലിപ്പിച്ച നമ്മളൊന്നും കുട്ടിക്കാലത്ത് കാണാത്ത ഒരു ഇരു പതിനഞ്ച് വർഷം കൊണ്ടാണ് ഇത് സുലഭമായി കണ്ടത്. ഇവരെ മുഖവും മേലും ഒന്നും കാണിക്കൂല. അപ്പൊ എന്താ പറയുക, ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതിന്റെ തുടക്കം അവിടെ തുടങ്ങുന്നത്. ഇങ്ങനെ പർദ്ദയിട്ട് പർദ്ദയിട്ട് മൂടി ഇങ്ങനെ അവരുടെ ആരോഗ്യ ബോഡി ഷേപ്പ് വരെ മാറിയിട്ടുണ്ടാവും. ആ പെണ്ണ് ആ പർദ്ദ ഇല്ലാതെ ഒരു കണ്ണാടീന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ ആ പെണ്ണിന്റെ കോലം എങ്ങനെയുണ്ട്. അങ്ങനെ കഴിഞ്ഞ്
പർദ്ദട്ട് ബോഡി ഷേപ്പൊക്കെ മാറ്റാൻ പറ്റുമോ നമുക്ക്? ഭയങ്കരമാണല്ലോ. ബോഡി ഷേപ്പ് എങ്ങനെ നന്നാക്കാൻ പറ്റുമോ മോശമാക്കാൻ പറ്റുമോ? ഈ തുണി, ഈ വസ്ത്രം, തുണി സാധനം പർദ്ദട്ട് കഴിഞ്ഞാൽ ഭർത്താക്കന്മാരുടെ ഐഡിയ ആണല്ലേ പർദ്ദട്ടിട്ട് പെണ്ണുങ്ങളെല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്. എവിടെ നിന്ന് വരുന്നടി നീയൊക്കെ? ഏ നിൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഞാനൊക്കെ പറഞ്ഞ ഒരു മുസ്ലിം കുടുംബത്തിൽ തന്നെ വരുന്നത്. ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് പർദ്ദട്ട് അടുപ്പിച്ച് പർദ്ദടിപ്പിച്ച് നടത്തി ഏ അടിമകളാക്കി നടത്തുന്ന പെണ്ണുങ്ങളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പർദ്ദ ഇടേണ്ടവർക്ക് ഇടാം, അത് അവരുടെ ഇഷ്ടം. ഇടണ്ടാത്തവർക്ക് ഇടണ്ട, തട്ടം തലയിലിട്ട് നടന്നോ. ഇനി അതുമല്ലാത്ത അതല്ലാത്ത എത്ര പേര് നടക്കുന്നത്? ഇവരൊക്കെ ആരെങ്കിലും മതം പിടിച്ച് തിന്നുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ വെറുതെ ഇമ്മാതിരി നുണപ്രചരണമൊക്കെ നടത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ട്? ബി ജെ പിൻ്റെ അണ്ടി താങ്ങാനോ?
മാത്രമേ മനസ്സിലാവുള്ളൂ ആ പെണ്ണിന്റെ കോലം എങ്ങനെയുണ്ട്. അങ്ങനെ കഴിഞ്ഞ് പ്രസവം പ്രസവം എന്ന് പറഞ്ഞാൽ ഈ പത്ത് പ്രസവിക്കുന്ന ആരുണ്ടോ എന്ന് സ്വർഗത്തിൽ നിന്ന് ചോദിക്കും അത്രേ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞ് കൈ പൊക്കുമ്പോഴാണ് സ്വർഗത്തിലെ ലീഡർ ആവാനാണ് പത്ത് പ്രസവിക്കുന്നത്. അതൊക്കെ പറയണ ഇതൊക്കെയാണ് ഇവരെ പഠിച്ചു വെച്ച്.
പത്ത് പ്രസവം സ്വർഗത്തിൽ നിന്ന് ചോദിക്കുമോ? പത്ത് പ്രസവിച്ച ആരാത്? അവരെ സ്വർഗത്തിൻ്റെ ലീഡറാണോ ആക്കുക? എങ്ങനെ സാധിക്കുന്നടി ഇങ്ങനെ വന്ന് പച്ച കളവ് ചെറ്റ വർത്താനം പറയാൻ വേണ്ടിയിട്ട് എങ്ങനെ സാധിക്കുന്നു നിനക്കൊക്കെ? പത്ത് പ്രസവിച്ചവരെ സ്വർഗത്തുനിന്ന് വിളിച്ചു ചോദിക്കുമല്ലേ? എന്താ പേര് വിളിച്ചങ്ങ് വിളിച്ചു ചോദിച്ചിട്ടാ? എന്ത് വലിയ കളവുകൾ, എന്ത് വലിയ ചെറ്റ വർത്താനങ്ങളാണ് ഒരു ചാനലിൽ വന്ന് ഇമ്മാതിരി സാധനങ്ങൾ തുപ്പിപ്പോകുന്നത്, തീ തുപ്പുന്ന പോലെ വിഷം തുപ്പിപ്പോകുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ.
അല്ല, ഈ മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ഈ സ്ത്രീ, ഈ യുവതി എങ്ങനെ അഞ്ച് പ്രസവം താങ്ങി എന്നുള്ളതാണ്.
ഇരിക്കുന്നത്.
എൻ്റെ പൊന്ന് മലൻ നമ്പ്യാരെ, മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയ്ക്ക് ഈ സ്ത്രീ അഞ്ച് പ്രസവം താങ്ങിയിട്ടുണ്ടെങ്കിലേ സുരേഷ് ഗോപിൻ്റെ വൈഫും അഞ്ച് താങ്ങിയിട്ടുണ്ട് മുപ്പത്തഞ്ചായപ്പോഴേക്കും, നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ വൈഫും താങ്ങിയിട്ടുണ്ട് നാലെണ്ണം. മുപ്പത്തഞ്ചായി ഉണ്ടായിരുന്നുള്ളൂ, ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ മലൻ നമ്പ്യാർ കാര്യം ചെയ്, ഒന്ന് ഗോപിച്ചേട്ടനെ വിളിച്ച് ചോദിക്കണം എങ്ങനെ താങ്ങി നിങ്ങളുടെ ഭാര്യ അഞ്ചെണ്ണത്തിന് ഏ മുപ്പത്തഞ്ച് വയസ്സിൽ. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണകുമാരേട്ടനോട് ഒന്നുകൂടി ചോദിച്ചു നോക്കുക എങ്ങനെ താങ്ങി നാലെണ്ണത്തിന് എന്നുള്ളത്. ആ ഗുട്ടൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ. ഈ മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും അറിയില്ലാന്ന്, മുസ്ലിങ്ങളൊന്നും ഇപ്പം അത്ര ഉണ്ടാക്കുന്നില്ല മക്കളെ. അപ്പം ഇജ്ജ് പറഞ്ഞു കൊടുക്കണം, ഇവരോടൊക്കെ ചോദിച്ചിട്ട് വേണം എൻ്റെ ഈ ചെറ്റ വർത്താനം ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ. കേട്ടടാ മലൻ നമ്പ്യാരെ.
അത് ഇനിയിപ്പോ ഒരു ജീവിച്ചിരിക്കേണ്ടെങ്കിൽ ഒരു പത്ത് പ്രസവിക്കും, നാപ്പത്തഞ്ച് നാപ്പത്തി ആറാകുമ്പോ. അങ്ങനെ എത്രയോ പത്ത് പറ്റവരെ എനിക്കറിയാം. അപ്പൊ ആ പത്ത്
അല്ല, ഇനിയിപ്പം നമ്മുടെ സുരേഷ് ഗോപിൻ്റെ വൈഫും അല്ലെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ വൈഫൊക്കെ ഇനിയും പെറുവോ? വയസ്സിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, പെറ്റു പെറ്റുകൊണ്ടിരിക്കുവോ? അങ്ങനെ അതും കൂടെ അറിഞ്ഞു വെക്കണത് നല്ലതാട്ടോ നുസ്രത്തെ.
പറ്റാല് സ്വർഗത്തിൽ പത്ത് പെറ്റവരുണ്ടോ എന്നാ ചോദിക്കുക. അതാണ് മദ്രസിൽ ഉസ്താദ് പറയുന്നത്.
പക്ഷെ ആയിഷയ്ക്ക് സ്ഥാനമില്ല നുസ്രത്തെ അങ്ങനെ വരുമ്പോ.
ഏ
നബിയുടെ ഭാര്യ ആയിഷയ്ക്ക് സ്ഥാനമില്ല, ഒന്നും പ്രസവിച്ചിട്ടില്ല.
ആ അതാണ് അവിടെയാണ് അത് കുഴപ്പം.
അതിൻ്റെ ഇടക്ക് കോലിട്ടാൻ വന്ന കാമിത, കാമിതൻ്റെ കാമ വർത്താനം അതിൻ്റെ ഇടക്ക്. നബിയുടെ ഭാര്യ ആയിഷക്ക് സ്ഥാനമില്ല, നബിയുടെ ഒരു ഭാര്യമാർക്കും സ്ഥാനമില്ലല്ലോ കാമി. അതെന്താ എനിക്ക് പറയാൻ വിട്ടുപോയി? നബിയുടെ ഏത് ഭാര്യമാരാ പത്ത് പ്രസവിച്ച്? ഇനി അതൊക്കെ പോട്ടെ, നബിയുടെ നാല് ഭാര്യമാരിൽ എല്ലാവരും കൂടെ പത്ത് പ്രസവിച്ചോ? അതുമില്ല. അപ്പോൾ പിന്നെ നബിൻ്റെ ആരും അല്ലെങ്കിൽ നബിൻ്റെ ഒരു ഭാര്യമാരും സ്വർഗത്ത് പോവില്ല എൻ്റെ കൊച്ചേ. എന്താണ് കാമി? നമ്മളിങ്ങനെ വിഷം തുപ്പുമ്പോൾ ഇതൊക്കെ നോക്കട്ടെ, ഇങ്ങനെ ചിരിച്ച് ഇളിച്ചിരുന്നാൽ മതിയോ? നബിൻ്റെ ഒരു ഭാര്യമാരും പോയില്ലേ? നബിക്ക് പത്ത് മക്കളില്ല, ആകെ ഏഴ് മക്കളുള്ളൂ. നാല് കെട്ടിട്ട് ഏഴ് മക്കളെ വന്നിട്ടുള്ളൂ. എന്താ ചെയ്യുക നമ്മൾ? അവന് നബി പോലും കാണിച്ചു കൊടുത്തിട്ടില്ല മാതൃകയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എവിടുന്ന് കിട്ടി സ്വർഗത്തിലെ കഥ നുസ്രത്തിനും അതുപോലെ കാമിക്കും? അതോടൊന്ന് പറഞ്ഞു കേട്ടോ, സ്വർഗത്തിലെ പത്ത് പെറ്റവർക്കുള്ള സ്ഥാനേ ഒന്ന് കാണിച്ചു തരണം.
ഈ തെണ്ടികൾ ഇങ്ങനെ തന്നെയാ പറയാ, തെണ്ടി തന്നെ വിളിക്കണം. എന്നിട്ട് ഇവന്റെ കുടുംബക്കാര്
തമ്പുരാനെ, സുരേഷ് ഗോപിനെയും കൃഷ്ണന്മാരെയൊക്കെ തെണ്ടിയെന്ന് വിളിക്കാൻ പറ്റുമോ നമുക്ക് ഇങ്ങനെ മക്കളുണ്ടാക്കി കഴിഞ്ഞാൽ? പറ്റുമെങ്കിൽ ഒരു പോസ്റ്റ് ഇടണം കേട്ടോ നിങ്ങളുടെ ഫേസ്ബുക്കിലെ ഫേസ്ബുക്കിൽ എക്കടൊക്കെ കുത്തിക്കുറിക്കുന്ന ആളല്ലേ, ഒരു പോസ്റ്റ് ഇട്, തെണ്ടിയായിട്ടുള്ള സുരേഷ് ഗോപി, തെണ്ടിയായിട്ടുള്ള കൃഷ്ണകുമാറെ, നിങ്ങളെങ്ങനെ നാലും അഞ്ചും ഒക്കെ പ്രസവിപ്പിച്ചത് നിങ്ങളെ ഭാര്യമാരെ ഒക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുന്നു. അങ്ങനെ ഒരു കൊഴുക്കട്ട സംഭവം. ആ
പറയൂ, ആ നീ അങ്ങനെ ചെയ്ത്. കാരണം ഈ പെണ്ണ് അഞ്ചും ആറും പെറ്റ് കൊല്ലം കൊല്ലം പെറ്റ് ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയെ, വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേ, അവളെ ആരോഗ്യസ്ഥിതിയോ ഒന്നും നോക്കാതെ രാത്രി ഇവന്റെ കൂടെ കാമം തീർക്കാൻ പോവാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ.
ഇതേ അവസ്ഥയായിരിക്കും നമ്മുടെ ഓർക്കും ഞാൻ തുടക്കം പറഞ്ഞതേ, വേറെ ഫാമിലിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ കൃഷ്ണകുമാറിനെ സുരേഷ് ഗോപിയൊക്കെ ഫാമിലിയിൽ അവരെ കാമം തീർത്ത് ഇങ്ങനെ ജീവിപ്പിച്ച് പാവങ്ങൾ, അവരെ വൈഫ് എത്ര കഷ്ടപ്പാടിട്ടുണ്ടാവും അല്ലേ? ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. കുറച്ച് മുമ്പേ നിങ്ങൾ ഇറങ്ങേണ്ടിയിരിക്കും. ഈ കൃഷ്ണകുമാറും സുരേഷ് ഗോപിയെ കല്യാണം കഴിച്ച കാലത്ത് നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. നമുക്ക് എല്ലാത്തിനും അടിച്ച് പൂട്ടായിരുന്നു. എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് നമ്മുടെ നുസ്രത്ത് ജഹാൻ്റെ കണ്ടുപിടുത്തങ്ങൾ. പറഞ്ഞതിൽ ഒറ്റൊന്നിൽ പോലും ഒരു ഇത്തിരി ഒരു ഇത്തിരി തരിമ്പ് സത്യം ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ വിട്ടുകൊടുക്കായിരുന്നു. അങ്ങനെ അങ്ങ് വന്ന് അങ്ങനെ അങ്ങ് വന്ന് ആസനം നക്കി വെളുപ്പിക്കുക, ആ ആസനം നക്കി അങ്ങോട്ട് വെളുപ്പിക്കുക. ഇസ്ലാമിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മറ്റുള്ള പല ആൾക്കാരുടെ ആസനം നക്കി വെളുപ്പിച്ചുകൊണ്ടിരിക്കുക. കൊള്ളാം. ചത്ത് പോവല്ലോ അല്ലേ ഏത് കാലത്ത്. ചാവരി ചാവേണ്ടതാണ്.